കമ്മിറ്റിയുടെയും IRPCയുടെയും നേതൃത്വത്തിൽ സൗജന്യ ലഘുഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട്.
പിണ്ടത്തിൽ നിന്ന് ആ പിതൃക്കൾ യഥാസ്ഥാനം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് പിണ്ടം ഇവിടുന്ന് മുകളിലേക്ക് വംശസ്യ പിതൃഭ്യഃ യഥാസ്ഥാനം പ്രാപയത.
മുഴുവൻ ജനങ്ങൾ ഭക്ഷണം കഴിച്ച് പോകണമെന്ന്
മുകളിലേക്കിടൂ. ഓം ഉപവാസയാമി. ചൊല്ലു. കായേന വാച മനസേന്ദ്രിയർവാ ആത്മനാവാ പ്രകൃതേ സ്വഭാവ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.
IRPCയുടെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ സേവനം ആവശ്യമുള്ളവർ IRPC കൗണ്ടറുമായി ബന്ധപ്പെടുക.
ഇനി പിണ്ടം വെച്ച ഇലയെടുത്ത് സാധനങ്ങൾ വെച്ച ഇലയില എടുത്ത് വെച്ച് രണ്ടിലയും കൂടി ഒരുമിച്ചെടുത്ത് ഗംഗയെ അങ്ങ് സ്മരിച്ചിട്ട് കടലിലേക്ക് ഒഴുക്കി വിടുക.
പിതൃതർപ്പണത്തിനായി എത്തിച്ചേർന്ന മുഴുവൻ ഭക്തരും ജാഗ്രത പാലിച്ചുകൊണ്ട് പിതൃതർപ്പണം നടത്തി തിരികെ പോകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ആരും കടലിലേക്ക് ഇറങ്ങരുത്. നമോ നാരായണ ജപിക്കുക, പിതൃക്കളെ സ്മരിക്കുക, അവരുടെ അനുഗ്രഹത്തിന് പ്രാർത്ഥിക്കുക. അതിനുശേഷം തീർത്ഥത്തെ നമസ്കരിച്ച് കയറിയിട്ട് പവിത്രം അഴിച്ച് കളയുക.
ആയില്ലേ?
അതിനുശേഷം ഇവിടെ ഒന്ന് ദക്ഷിണ സമർപ്പിക്കുക.
തുടങ്ങട്ടെ, തുടങ്ങാലോ അല്ലേ?
നമോ നാരായണായ നമോ നാരായണ. അത് അഴിച്ചു കളയാൻ പറഞ്ഞല്ലോ, ലാസ്റ്റ് സമർപ്പിച്ചതിന് ശേഷം അഴിച്ചു കളയാം.
വെള്ളം കിട്ടിയില്ല.
ബലിപിണ്ഡം കടലിൽ ഒഴുക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ.
ആരും തന്നെ കടലിന്റെ ദൂരങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അപകടത്തിൽപ്പെട്ടു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധ ചെലുത്തണമെന്ന് സേവാഭാരതി അറിയിക്കുന്നു.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് ടെമ്പിൾ കോർഡിനേഷൻ കമ്മിറ്റിയുടെയും IRPCയുടെയും നേതൃത്വത്തിൽ
ആയില്ലേ?
പിണ്ടം സമർപ്പിക്കുന്ന
സൗജന്യ ലഘുഭക്ഷണം
ബലിപിണ്ഡം കടലിൽ
ആയ ആയ.
കടലിലേക്ക് ഇറങ്ങുന്ന ആളുകൾ
മുഴുവൻ ഭക്തജനങ്ങളും ലഘുഭക്ഷണം കഴിക്കാൻ IRPC കൗണ്ടറിലേക്ക് വരണമെന്ന്
മാത്രമേ ഉള്ളൂ. ആരും തന്നെ കടലിന്റെ ദൂരങ്ങളിലേക്ക്
ആ പിണ്ടം ഒഴുകാൻ വേണ്ടി മാത്രമുള്ള
അഭ്യർത്ഥിക്കുന്നു.
ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുന്നു.
ദൂരത്തിലെ മാത്രമേ കടലിലേക്ക് ഇറങ്ങാവൂ.
പിതൃതർപ്പണം നടത്താനായി പ്രത്യേകം ആവശ്യമുള്ള വസ്ത്രം ആവശ്യമുള്ള സാധനങ്ങൾ IRPC
വളരെയധികം സൂക്ഷിച്ചുകൊണ്ട് ചെയ്യേണ്ട ഒരു കർമ്മമാണ്. വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട കർമ്മമാണ്. കടലിൽ കുറച്ച് ദൂരങ്ങളിലേക്ക് ആരും തന്നെ ഇറങ്ങാതിരിക്കുക.
ആവശ്യമുള്ള IRPC കൗണ്ടറുമായി ബന്ധപ്പെടുക.
ഇവിടെ വളണ്ടിയർമാരെല്ലാവരും പെട്ടെന്ന് തന്നെ ഗ്ലാസുകൾ എടുത്തുകൊണ്ട് മാറ്റുക. പെട്ടെന്ന് എല്ലാവരും, മുഴുവൻ ആളുകളും, ആരും അവിടെ നിൽക്കണ്ട. മുഴുവൻ ആളുകളും പെട്ടെന്ന് ഗ്ലാസ് ക്ലീൻ ചെയ്യുക. പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്ന്. ബാക്കിയുള്ള വളണ്ടിയർമാരൊക്കെ തന്നെ എല്ലാവരും പെട്ടെന്ന് തയ്യാറാവുക.
കടലിൽ ഒഴുക്കണം എന്ന് മാത്രമേ ഉള്ളൂ.
ഇവിടെ ക്യൂവിൽ ഒരുപാട് ഒരുപാട് സമയമായി ക്യൂവിൽ നിൽക്കുന്ന ആളുകളാണ്.
തന്നെ
ആ ക്യൂവിൽ കൂടിയല്ലാതെ ആരും തന്നെ ഈ പിതൃകർമ്മം ചെയ്യുന്ന ഈ സ്ഥലത്തേക്ക് പ്രവേശിക്കുവാൻ പാടുള്ളതല്ല.
പ്രത്യേകം ഈ തിരക്കിനിടയിൽ നിങ്ങളുടെ വിലപിടിപ്പുള്ള സാധനങ്ങളോ സ്വർണ്ണ നാണയങ്ങളോ ഒന്നും കൈവിട്ടു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് സേവാഭാരതി അറിയിക്കുന്നു. ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ആർക്കെങ്കിലും ശാരീരികമായി വിഷമതകൾ അനുഭവപ്പെടുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മുന്നിൽ കാണുന്ന സേവാഭാരതി വളണ്ടിയർമാരെ സമീപിക്കാവുന്നതാണ്. ബലികർമ്മം ചെയ്തതിന് ശേഷമുള്ള ബലിപിണ്ഡം കടലിൽ ഒഴുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ആരും തന്നെ കടലിന്റെ ദൂരങ്ങളിലേക്ക് ഇറങ്ങി ചെന്ന് അപകടത്തിൽപ്പെട്ടു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് സേവാഭാരതി അറിയിക്കുന്നു.
എല്ലാവരും കുളിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ആചാരമാണ്. കുളിച്ച് കഴിഞ്ഞാൽ കുളി തൊടണം,
ഇന്നിവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും,
ഓം നമഃ ശിവായ നമഃ ശിവായ 108 ജപിക്കണം.
കർമ്മം ചെയ്യുന്നവർക്കും കർമ്മം ചെയ്യേണ്ടതിന്
അത് നമ്മുടെ നിയമാചാരങ്ങളാണ്. കുളിച്ചാൽ കുളി തൊടണം.
കൂടെ വന്നവർക്കും
ആ കയ്യിലെ മോതിരം കഴിച്ചു കളാ.
കുളിച്ചാൽ തൊടാത്തവരൊക്കെ ഉണ്ടാവും കുളിക്കുന്നൊക്കെ
സേവാഭാരതി കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലഘുഭക്ഷണം വിതരണം ചെയ്തു വരുന്നുണ്ട്.
അപ്പൊ അതിനൊക്കെ നമ്മുടെ നിയമം ഇങ്ങനെ. അപ്പൊ എല്ലാവരും കുളിച്ച് കഴിഞ്ഞാൽ ഭസ്മത്തിൽ അടിച്ചോളാം. ഓം നമഃ ശിവായ നമഃ ശിവായ എന്ന് പറഞ്ഞിട്ട് ജപിച്ചോളാം.
സേവാഭാരതി ഭവനിൽ ഗോപാലകൃഷ്ണ സാറിന്റെ കാർമ്മികത്വത്തിൽ
പിന്നെ പുണ്യഗ്രന്ഥങ്ങൾ വായിക്കുക. രാമായണം, ഭാഗവതം, ഭാരതം, ഭഗവത്ഗീത,
ബലിതർപ്പണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതുപോലെ വേദോപനിഷത്തുകള്, ഇങ്ങനെയുള്ള ധർമ്മഗ്രന്ഥങ്ങൾ വായിക്കുക.
ബലിതർപ്പണത്തിനുള്ള റസീതുകൾ സേവാഭാരതി ഭവനിൽ നിന്നും ഭക്തജനങ്ങൾക്ക് കൈപ്പറ്റാവുന്നതാണ്.
അതിന്റെ കഥകളൊക്കെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അതും അറിയാം പിന്നെ
ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും സേവാഭാരതി കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലഘുഭക്ഷണം വിതരണം ചെയ്തു വരുന്നുണ്ട്.
ഈ ഗ്രന്ഥങ്ങളൊക്കെ നമ്മൾ വീട്ടിലൊക്കെ മേടിച്ചു വെക്കുക. രാമായണം, ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങൾ, ഭഗവത്ഗീത പോലുള്ള ഗ്രന്ഥങ്ങൾ വീട്ടിലുണ്ടാവുക. അതെന്നും
ആവശ്യമെങ്കിൽ വൈദ്യസഹായവും ആംബുലൻസ് സംവിധാനവും സേവാഭാരതി സജ്ജീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ള ആർക്കെങ്കിലും ശാരീരികമായി വിഷമതകൾ അനുഭവപ്പെടുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മുന്നിൽ കാണുന്ന സേവാഭാരതി വളണ്ടിയറെ സമീപിച്ച് സഹായം അഭ്യർത്ഥിക്കാവുന്നതാണ്.
അങ്ങനെ ഈശ്വരസ്മരണ ഉണ്ടാക്കുക. ലളിതാ വിഷ്ണു സഹസ്രനാമങ്ങളൊക്കെ ജപിക്കുക. ലളിതാ വിഷ്ണു സഹസ്രനാമങ്ങളൊക്കെ വായിക്കുക. അപ്പൊ പലരും പറയും അത് തെറ്റും, അതുകൊണ്ട് വായിക്കരുത്. അതൊക്കെയാലും കുഴപ്പമില്ല, ആദ്യമൊക്കെ തെറ്റും. ഒരു കുട്ടി പലപ്പോഴും വീണതിന് ശേഷമാണത്.
ആരംഭിക്കാണ്.
സൗജന്യ മെഡിക്കൽ സേവനം
നാമജപം കൊണ്ട് ധർമ്മകാര്യങ്ങളുണ്ടാവുക.
എന്താ കിട്ടാനുള്ള
നാമജപം കൊണ്ടാണ് ഒരു വനവാസിയായിട്ടുള്ള
ആവശ്യമുള്ളവർ IRPC കൗണ്ടറുമായി
വെള്ളം കൊടുക്കണം.
രത്നാകരൻ വാൽമീകിയായിട്ട് ഉയർന്നത്. സപ്തർഷികൾ വന്ന്
ആരംഭിക്കാം. ഓം നമോ നാരായണായ.
രാമമന്ത്രം ഉപദേശിച്ചു.
ഓം നമോ നാരായണായ.
മന്ത്രം അതിൽ തന്നെ മുഴുകി ആ രാമനായിട്ട് അദ്ദേഹത്തിന് ഈശ്വരപ്രാപ്തി ഉണ്ടായി.
ഓം നമോ നാരായണായ. ആരംഭിക്കല്ലേ? അപ്പൊ മഹാവിഷ്ണുവിനെ മനസ്സിൽ പ്രാർത്ഥിക്കുക.
അതുകൊണ്ട് ഈ ലോകം മുഴുവൻ ആദരിക്കുന്ന രാമായണത്തിന്റെ കർത്താവാകാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു.
നമ്മുടെ ക്രിയ ആരംഭിക്കുകയാണ്. അപ്പൊ ആദ്യമായിട്ട് നമുക്ക് ആ തീർത്ഥം ഉണ്ടാക്കണം.
അത് ഈ രാമമന്ത്രം കൊണ്ട് നമ്മൾ തപസ് ചെയ്ത് അത് ഉരുക്കഴിച്ച് ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമായ കാര്യം.
ഒരു തുളസി എടുത്തിട്ട് ചന്ദനത്തിൽ മുക്കിയിട്ട് മുകളിലേക്ക് ആകാശത്തിലേക്ക് കാണിച്ചിട്ട് ആ ഗംഗാ ആവാഹിക്കണം.
അങ്ങനെ നാമം ജപിച്ച് പല കാര്യങ്ങളും സിദ്ധിച്ച സിദ്ധന്മാരെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഓം ഗംഗേച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു.
അപ്പൊ നാമജപം കൊണ്ട് പല കാര്യങ്ങളും സിദ്ധിക്കും. നല്ല നാളുകളുണ്ടാവും. നല്ല നാളുകൾ ഉണ്ടാവട്ടെ. അതിനാണല്ലോ നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
ആ ഗ്ലാസ്സിലെ വെള്ളത്തിലേക്ക് ഇടുക.
നല്ല നാളുകൾ ഉണ്ടാവണമെങ്കിൽ
ഇപ്പൊ സപ്ത നദികളുടെ സാന്നിധ്യം ആ വെള്ളത്തിൽ വന്ന് ഗംഗയുടെ സാന്നിധ്യം.
ഈശ്വരനെ പ്രാർത്ഥിക്കുക, രാമമന്ത്രം ജപിക്കുക,
അപ്പൊ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇടത്തെ കൈ കൊണ്ട് വലത്തെ കയ്യിൽ ഒഴിച്ചിട്ട് കുറച്ച് സേവിക്കുക, ബാക്കി ശിരസിൽ തളിക്കുക, ഏലയിലൊക്കെ തളിക്കുക.
ധർമ്മഗ്രന്ഥങ്ങൾ വായിക്കുക, ഗ്രന്ഥങ്ങളൊക്കെ മേടിച്ച് വയ്ക്കുക, അതിന്റെ കഥകൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. പറഞ്ഞു കൊടുക്കുന്നത് ഭാഗവതം കേൾക്കുന്നത് പുണ്യം. അത് ഭാഗവതമൊക്കെ വായിക്കുന്നിടത്ത് ആളുകൾ പറഞ്ഞു കൊടുക്കില്ല, എന്നിട്ട് അവർക്ക് ഉപദ്രവിക്കാണ്ടല്ലോ.
ഓം അച്യുതായ നമ, അനന്തായ നമ, ഗോവിന്ദായ നമ, ഓം ശ്രീരാമ രാമ പുണ്ടരീകാക്ഷ പുനാനുമ.
അത് കേൾക്കുന്നത് പുണ്യം, വായിക്കുന്നത് പുണ്യം, അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് പുണ്യം.
ഇനി പ്രാണായാമം ചെയ്യാം. പെരുവിരലും മോതിരവിരലും തൊട്ടിട്ട് മൂക്കിൽ പിടിക്കും.
അപ്പോ ഗ്രന്ഥങ്ങളുടെയൊക്കെ മഹാത്മ്യം നമ്മൾ മനസ്സിലാക്കി.
ഓം അങ്കുല്യഗ്രേ നാസികാഗ്രേ സംപ്രേക്ഷ്യം പാപനാശനം പ്രാണായാമം ഇദം പ്രോക്തം ഋഷിഭി പരികൽപ്പിതം ഭൂമ്യാദി ഊർധ്വലോകാന ഉപര്യസ്ഥോ ദിവാകര ദശപ്രണവ സംയുക്തം ത്രിരാവൃത്യ പുനഃപുനഃ.
ഇപ്പൊ ഗ്രന്ഥമാണ്. ഹിന്ദുക്കളുടെ ജീവിതചര്യയില് പ്രധാനപ്പെട്ട കുറെ കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് സഹായത്തിനുണ്ട്. അധ്യാപനം, ബ്രഹ്മയജ്ഞ,
കൈയെടുത്തോളൂ.
ധർമ്മഗ്രന്ഥങ്ങൾ പഠിക്കുക, അത് വായിക്കുക, ഉണ്ടാക്കുക, ധർമ്മങ്ങളെ വീക്ഷിക്കുക, ബ്രഹ്മയജ്ഞം, പിതൃയജ്ഞസ്തർപ്പണം, ബലിതർപ്പണ.
ഇനി ആ പവിത്ര മോതിരം എടുത്ത് കൈ പിടിക്കുക. ഓം പവിത്രം പാപനാശനം ആയുസ്തേജോ.